കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കാവ് യൂണിറ്റ് ദ്വൈവാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്തി. പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് എസ്. ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കാവ് യൂണിറ്റ് ദ്വൈവാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്തി. യോഗം ജില്ലാ പ്രസിഡന്റ് എസ്. ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ ശക്തമായ ഒരു കൊടുങ്കാറ്റ് പോലെ അത് ആഞ്ഞടിച്ചു എന്നുള്ളതാണ്. ആ തരത്തിലേക്ക് മാറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അനുഗുണമായി നമ്മുടെ ഒക്കെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം സംസ്ഥാന കമ്മിറ്റി, ജില്ലാ കമ്മിറ്റികൾ, മേഖലാ കമ്മിറ്റികളൊക്കെ ആ ശൈലിക്കനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മളും യൂണിറ്റുകളും എല്ലാം അതിന് സജ്ജമായി പോകണം.
പ്രസിഡന്റ് ഡി വാവാച്ചൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സേതു കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വി.ജെ. മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി രഘുദാസ് അനുശോചനം അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് എസ്.ബി. കാർഡോസ് സ്വാഗതം പറഞ്ഞു. ട്രഷറർ രവീന്ദ്രൻ സാഫല്യം വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. എസ് കബീർ, കെ.ജെ. മേനോൻ, ജമീല ശിവരാജൻ, സുരേഷ് മുണ്ടകത്തറ, എസ് സജിത, പി സുരേന്ദ്രൻ, ബാവീസ് വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസിഡന്റായി ഡി വാവാച്ചനെയും ജനറൽ സെക്രട്ടറിയായി സേതുവിനെയും ഖജാൻജിയായി രവീന്ദ്രനെയും യോഗം തെരഞ്ഞെടുത്തു. News bureau, Ochira.